സന്ധിവാതം മാറ്റാൻ വേണ്ടിയിട്ട് കടുവയുടെ മൂത്രം ശേഖരിച്ച് വിൽപ്പന നടത്തിയിരിക്കുകയാണ് ചൈനയിലെ ഒരു മൃഗശാല. സിചുവാൻ പ്രവിശ്യയിലെ പ്രശസ്തമായ യാൻ ബെഫെക്സിയ വന്യമൃഗശാലയിലാണ് സന്ധിവാതത്തിനായി സൈബീരിയൻ കടുവകളുടെ മൂത്രം ശേഖരിച്ച് വിൽക്കുന്നത്. 50 യുവാൻ, അതായത് ഇന്ത്യയിലെ 596 രൂപയാണ് 250 ഗ്രാം വരുന്ന മൂത്രത്തിന് വില വരുന്നത്. സന്ധിവേദന, ഉളുക്ക് തുടങ്ങിയവയ്ക്ക് കടുവമൂത്രം പരിഹാരമുണ്ടാക്കുമെന്നാണ് ഇവരുടെ പക്ഷം. കടുവയുടെ മൂത്രത്തിൽ വൈറ്റ് വൈൻ കൂടെ ചേർത്ത് ഇഞ്ചിയോടൊപ്പം വേദനയുള്ള ശരീരഭാഗങ്ങളിൽ പുരട്ടാം. അല്ലെങ്കിൽ ഇത് കുടിക്കുകയും ചെയ്യാം. എന്നാൽ ഉപയോഗിക്കുമ്പോൾ ഉപഭോക്താവിന് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ അലർജിയോ അനുഭവപ്പെട്ടാൽ ഉപയോഗം നിർത്തണമെന്നും മൃഗശാല അധികൃതർ നിർദ്ദേശിക്കുന്നു. കടുവ മൂത്രമൊഴിക്കുമ്പോൾ അതൊരു പാത്രത്തിൽ ശേഖരിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ശേഖരിക്കുന്ന മൂത്രം എന്തെങ്കിലും തരത്തിൽ അണുവിമുക്തമാക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ച് വ്യക്തമല്ല എന്ന് ഈ പ്രദേശത്തെ ജീവനക്കാർ പറഞ്ഞു. ഒരു ദിവസം 2 ബോട്ടിലിൽ കൂടുതൽ ചെലവായിട്ടില്ല എന്നും ജീവനക്കാർ വെളിപ്പെടുത്തി. News desk Magnavision.